ഷിനോജിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ ജനപ്രതിനിധികളിറങ്ങി. തലച്ചോറിലെ ട്യൂമറിന് അടിയന്തര ശസ്ത്രക്രിയ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള CHERUPUZHA ജോസ്ഗിരിയിലെ ഷിനോജ് ജോണിന്റെ ജീവൻ രക്ഷിക്കാൻ സുമനസ്സുകളുടെ സഹായം തേടി ജനപ്രതിനിധികളിറങ്ങി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻമാരായ Shanti Kaladharan, M Balakrishnan, member Sibi M Thomas എന്നിവരാണ് CHERUPUZHA ടൗണിൽ സഹായ അഭ്യർത്ഥനയുമായി എത്തിയത്.
സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിലെ ഒരു അംഗമാണ്. അപ്പം നമ്മൾ ഇവിടെ പിന്നെ ഹോപ്പിൻ്റെ നേതൃത്വത്തിൽ, പ്രാർത്ഥന ഹോപ്പിൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഭരണസമിതിയിലെ എല്ലാ അംഗങ്ങളും ഇതിന് നേതൃത്വം നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു സന്നദ്ധ സംഘടനയായിട്ട് പുറത്ത് നമ്മളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് CHERUPUZHA യിൽ അവരൊരു ഗാനമേള ട്രൂപ്പ് നടത്തി. അതുപോലനുബന്ധിച്ച് നമ്മൾ ടൗണിലെ എല്ലാ കടകളും കയറാൻ വേണ്ടിയിട്ട് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ ബാലേട്ടൻ, അഞ്ചാം വാർഡ് മെമ്പർ സുധി, ഇവരെല്ലാവരും കൂടെ ഞങ്ങൾ സന്നദ്ധമായിട്ട് ഇറങ്ങിയിരിക്കുന്നതാണ്. വളരെ നല്ല രീതിയിൽ തന്നെ ജനങ്ങൾ നമ്മളോട് സഹകരിക്കുന്നുണ്ട്. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണം ചെയ്തുകൊണ്ട് ആ യുവാവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളോട് ഞങ്ങൾ യാചിക്കുകയാണ്.
Thiruvananthapuram Sree Chithira Thirunal institute of medical സയൻസിലെ ചികിത്സയിലുള്ള ഷിനോജിന് അടിയന്തരമായി ചെയ്യേണ്ട സർജറിക്കും ചികിത്സയ്ക്കുമായി ഇരുപത് ലക്ഷത്തിലേറെ രൂപയാണ് കണ്ടെത്തേണ്ടത്. ഈ തുക കണ്ടെത്താൻ ഹോപ്പ് ചാരിറ്റബിൾ ട്രസ്റ്റ് മുൻകൈയെടുത്ത് ധനസമാഹരണം നടത്തുകയാണ്. ധനസമാഹരണത്തിന്റെ ഭാഗമായുള്ള സാന്ത്വന സംഗീതയാത്ര CHERUPUZHA യിലെത്തിയപ്പോഴാണ് ഷിനോജ് ചികിത്സാ സഹായ കമ്മിറ്റി പ്രസിഡന്റ് കൂടിയായ ശാന്തി കലാധരനും മറ്റ് ജനപ്രതിനിധികളും അവർക്കൊപ്പം ചേർന്ന് ജനങ്ങളെ സമീപിച്ചത്. ഷിനോജിനെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒൻപത് ആറ് പൂജ്യം അഞ്ച് മൂന്ന് ഒൻപത് എട്ട് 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 ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഏട്ടാ, വാവ എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മോളെ, വാവേ കണ്ടോ?
ഇല്ല.
ഷോ, ഇവളിതെവിടെ പോയി?
വാവേ, വാവാച്ചി,
വാവേ, വാവേ.
മോളെ, മോളെ.
വാവാച്ചി, വാവാച്ചി, വാവാച്ചി. ഉം? അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നോക്കിയേ.
ഉം? ആഹാ. ഉം. <laughs>
പൈതലും കൊതിക്കും താരാട്ട് പോലൊരു ലോകം. Soyo, the ultimate bathware solution.